കേരള സർവകലാശാലയിലെ സംസ്കൃതം വകുപ്പിൽ നടന്ന ജാതീയ അധിക്ഷേപം സംബന്ധിച്ച ആരോപണങ്ങളാണ് സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. PhD വിദ്യാർത്ഥിയായ വിപിൻ വിജയനെതിരെ വകുപ്പ് മേധാവി CN Vijayakumari ജാതി അധിക്ഷേപം നടത്തിയെന്ന ആരോപണമാണ് വിവാദങ്ങളുടെ കാതൽ. വിദ്യാർത്ഥി വിപിൻ വിജയൻ ഉന്നയിച്ച ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ലെന്ന വ്യാജ റിപ്പോർട്ട് MPhil guide കൂടിയായിരുന്ന അധ്യാപിക സർവകലാശാലയ്ക്ക് നൽകി. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതമെന്ന് വിജയകുമാരി പറഞ്ഞതായും തനിക്ക് PhD ലഭിക്കുന്നത് കാണണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും വിപിൻ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹം വൈസ് ചാൻസലർക്ക് കഴക്കൂട്ടം SP-ക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദി നേതാവായ KP ശശികലയുടെ പ്രതികരണം ശ്രദ്ധേയമാകുന്നത്. സാധാരണ ഈ വർഗീയ നിലപാടുകളിലൂടെയും മറ്റ് മതങ്ങളെയും വിശ്വാസങ്ങളെയും രൂക്ഷമായി വിമർശിച്ചും ചർച്ചകളിൽ നിറയാറുള്ള ശശികലയുടെ പ്രതികരണം ഈ വിഷയത്തിൽ വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിക്കുന്നതായി തോന്നിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. പറഞ്ഞ ആളുടെയും പറയപ്പെട്ട ആളുടെയും ജാതി എനിക്കറിയില്ല, അറിയണമെന്നുമില്ല എന്ന ശശികലയുടെ നിലപാട് അവരുടെ വർഗീയ നിലപാടുകളുടെ ചരിത്രം പരിഗണിക്കുമ്പോൾ തികച്ചും അപ്രതീക്ഷിതമാണ്. ജാതിയും മതവും രാഷ്ട്രീയ നിലപാടുകളുടെ കേന്ദ്രമായി കാണാറുള്ള ഒരു നേതാവ് ഈ വിഷയത്തിൽ ജാതി അറിയേണ്ടതില്ല എന്ന് പറയുന്നത് ആശയപരമായ വൈരുദ്ധ്യമായി പല നിരീക്ഷകരും കാണുന്നു. ഈ അധ്യാപിക ഇങ്ങനെ പറഞ്ഞു എന്നറിയണം, ആധികാരികമായി തന്നെ അറിയണം എന്നവർ ആവശ്യപ്പെട്ടു. വെറുതെ അന്തരീക്ഷം കലുഷിതമാക്കരുതെന്നും അന്വേഷണം പെട്ടെന്ന് നടക്കണമെന്നും അവർ പറയുന്നു. ഈ വിഷയത്തിൽ പെട്ടെന്നുണ്ടാകുന്ന വർഗീയ ധ്രുവീകരണം തടയാനുള്ള ഒരു ശ്രമമാണോ ഇതിന് പിന്നിലെന്നും സംശയങ്ങൾ ഉയരുന്നു. ശശികലയുടെ പോസ്റ്റിലെ ഏറ്റവും ശക്തമായ വാക്കുകൾ ഇതായിരുന്നു: ഇവർ പറഞ്ഞു എന്നത് സത്യമാണെങ്കിൽ അവരുടെ മുഖത്തടിക്കുന്ന ആദ്യത്തെ അടി എന്റേതായാൽ കൊള്ളാമെന്ന് എനിക്ക് മോഹമുണ്ട്. ജാതി അധിക്ഷേപത്തെ അവർ പരസ്യമായി തള്ളി പറയുകയും ശിക്ഷിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പൊതുരംഗത്ത് തങ്ങളുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ശ്രമമായി ഇതിനെ വിലയിരുത്താവുന്നതാണ്. ശശികലയുടെ ഈ അപ്രതീക്ഷിത നിലപാടിന് പിന്നിൽ ഗൂഢമായ ഒരു രാഷ്ട്രീയ തന്ത്രം ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നു. വർഗീയതയുടെ പേരിൽ നിരന്തരം വിമർശനം നേരിടുന്ന ഒരു നേതാവ് ജാതി അധിക്ഷേപത്തിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നത് പൊതുസമൂഹത്തിൽ തന്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാനുള്ള ബോധപൂർവമായ ഒരു നീക്കമാകാം. ജാതി അധിക്ഷേപം നേരിട്ട വിദ്യാർത്ഥി വിപിൻ വിജയൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ടയാളാണ്. ഹിന്ദു ഐക്യവേദിക്ക് സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് നീതി ലഭിക്കുന്നതിനായി വാദിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. സാധാരണ വർഗീയ പ്രസ്താവനകളിൽ നിന്നും വ്യത്യസ്തമായി ഹിന്ദു സമുദായത്തിലെ തന്നെ ജാതി വിവേചനം എന്ന ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നത് ദളിത് വിഭാഗങ്ങളുടെ പിന്തുണ നേടാനുള്ള തന്ത്രമാണോ എന്നും സംശയിക്കണം. മറ്റു മതങ്ങളെ നിരന്തരം വിമർശിക്കാൻ ചരിത്രമുള്ള ഒരു നേതാവ് തന്റെ സ്വന്തം സമുദായത്തിലെ ജാതി വിവേചനം സംബന്ധിച്ച തികച്ചും വ്യത്യസ്തമായൊരു സമീപനം എടുക്കുന്നത് നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. തങ്ങൾ വിമർശിക്കുന്ന മറ്റു മതങ്ങളിൽ ജാതി വിവേചനം ഇല്ലെന്ന് വാദിക്കുമ്പോൾ തങ്ങളുടെ സ്വന്തം തട്ടകത്തിലെ ജാതി വിവേചനത്തെ എതിർക്കേണ്ട ഒരു ബാധ്യത അവർക്കുണ്ടാകുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ആഭ്യന്തര വൈരുദ്ധ്യങ്ങളാണ്. ഈ വിഷയത്തിൽ അധ്യാപികയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയെ തകർക്കുമെന്ന തിരിച്ചറിവ് ശശികലയ്ക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് അധ്യാപികയുടെ വാക്കുകൾ സത്യമാണെങ്കിൽ അവരെ ശിക്ഷിക്കണമെന്ന നിലപാട് സ്വീകരിച്ചത് ആഭ്യന്തര വൈരുദ്ധ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു തന്ത്രമാണ്.
ശശികലയുടെ പോസ്റ്റിൽ ശബ്ദ തെളിവുകൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. കേട്ടവരോ ശബ്ദ തെളിവോ ഉണ്ടെങ്കിൽ അവർ ആ ശിക്ഷയ്ക്ക് അർഹയാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം നടപടി മതി എന്ന നിലപാട് ഈ വിഷയത്തെ വൈകാരികമായി കൈകാര്യം ചെയ്താൽ നിയമപരമായി നേരിടാനുള്ള ഉപദേശം കൂടിയാണ്. ഗവേഷണ രംഗത്ത് അനഭിലഷണീയമായ പല പ്രവണതകളുമുണ്ട്. അതിലേക്ക് ജാതി വലിച്ചു കയറ്റിയതാണോ എന്നും അറിയണം. ഗവേഷണ മേഖലയിലെ ഗൈഡ് വിദ്യാർത്ഥി ബന്ധത്തിലെ അധികാര ദുർവിനിയോഗം എന്ന പ്രശ്നത്തിലേക്ക് ശശികല ശ്രദ്ധ ക്ഷണിക്കുന്നു. ഗവേഷണത്തിലെ പ്രതികാര നടപടികൾക്ക് ജാതി ഒരു മറയായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയം അവർ ഉയർത്തുന്നു. വിദ്യാർത്ഥി തന്റെ ഗവേഷണ പ്രശ്നങ്ങളിൽ ജാതി വലിച്ചിഴച്ചതാണെങ്കിൽ അവരും മാപ്പ് അർഹിക്കുന്നില്ല എന്ന ശശികലയുടെ പരാമർശം വിദ്യാർത്ഥിയുടെ ആരോപണങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കാൻ അവർ തയ്യാറല്ല എന്നതിന്റെ സൂചനയാണ്. ഇരുപക്ഷത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ഇത് സഹായിക്കുന്നു. സമാജത്തെ അസ്വസ്ഥമാക്കാത്ത വിധം ഈ വിഷയം വലിച്ചു നീട്ടരുതെന്നും അന്വേഷണത്തിന് സമയപരിധി ഉണ്ടാകണമെന്നും ശശികല ആവശ്യപ്പെടുന്നു. ജാതി വിവേചനത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് ആവശ്യമായ സാമൂഹ്യ സംഘർഷങ്ങൾ ഉണ്ടാകരുതെന്ന ആഗ്രഹം സംസ്കൃതം വകുപ്പ് മേധാവി CN വിജയകുമാരിയുടെ ഭാഗത്തു നിന്നും ജാതി അധിക്ഷേപം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഉണ്ടാകുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ജാതീയതയുടെ വേരുകൾ എത്രത്തോളം ആഴത്തിലാണെന്ന് വ്യക്തമാക്കുന്നു. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന ആരോപണം സംസ്കൃത പഠനത്തെയും അതുമായി ബന്ധപ്പെട്ട പാരമ്പര്യത്തെയും ഒരു പ്രത്യേക ജാതി വിഭാഗത്തിന്റെ മാത്രം അവകാശമായി കാണുന്ന പിന്തിരിപ്പൻ ചിന്താഗതി കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ ഭയാനകമായ സൂചനയാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും പ്രതിപക്ഷമായ കോൺഗ്രസും ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളും നിർണായകമാണ്. ജാതി അധിക്ഷേപം നടന്നെന്ന് തെളിഞ്ഞാൽ അധ്യാപികയ്ക്കെതിരെ കർശന നടപടി ഉണ്ടാകുമോ എന്നും പൊതുസമൂഹം ഉറ്റുനോക്കുന്നു. ജാതി അധിക്ഷേപം നേരിട്ട വിദ്യാർത്ഥി വിപിൻ വിജയൻ നടത്തുന്ന പോരാട്ടം കേവലം വ്യക്തിപരമായ നീതിക്ക് വേണ്ടിയുള്ളത് മാത്രമല്ല, ഗവേഷണ മേഖലയിൽ നിലനിൽക്കുന്ന ജാതീയത എന്ന വലിയ സാമൂഹിക വിപത്തിനെതിരെ അദ്ദേഹം ഉയർത്തുന്ന ശബ്ദം കൂടിയാണ്. ചില സന്ദർഭങ്ങളിൽ വർഗീയതയുടെ കടുത്ത വാദങ്ങൾ ഉന്നയിക്കുകയും ഇത്തരമൊരു വിഷയത്തിൽ പെട്ടെന്ന് ജാതിരഹിത നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത് അവരുടെ രാഷ്ട്രീയ ഇരട്ടത്താപ്പായാണ് പലരും കാണുന്നത്. ഇത് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു മുഖംമൂടി മാറ്റൽ തന്ത്രമാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. മൊത്തത്തിൽ കേരള സർവകലാശാലയിലെ ഈ സംഭവം കേരള സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതീയ പ്രശ്നങ്ങളിലേക്കും രാഷ്ട്രീയ നേതാക്കളുടെ തന്ത്രപരമായ നിലപാടുകളിലേക്കും വെളിച്ചം വീശുന്നു. ശശികലയുടെ പ്രതികരണം ഒരു രാഷ്ട്രീയ നീക്കമാണോ അതോ യഥാർത്ഥമായ ധാർമ്മിക രോഷമാണോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലുകളാണ്.